യൂത്ത് Congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പോലീസ് മർദ്ദനമേറ്റ ജില്ലാ നേതാവ് മേഘ രഞ്ജിത്തിനെ തള്ളിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആലപ്പുഴയിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് മേഘ രഞ്ജിത്തിന് ചികിത്സാ സഹായം വാങ്ങി അടിച്ചു മാറ്റിയ സംഭവത്തിൽ അന്വേഷണ കമ്മീഷനെ നിയമിച്ചിട്ടില്ല എന്ന് രാഹുൽ കള്ളം പറഞ്ഞിരിക്കുന്നത്. മേഘ രഞ്ജിത്ത് തന്നെ ഇക്കാര്യം നേരത്തെ വെളിപ്പെടുത്തിയ കാര്യമായിരുന്നു. സഹായിക്കാതെ കൈയൊഴിഞ്ഞു എന്നുള്ള കാര്യം മേഘ രഞ്ജിത്ത് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫോൺ വിളിക്കുമ്പോൾ മാത്രം ഞങ്ങൾ നോക്കിക്കോളാം എന്ന് രാഹുൽ പറയുമെന്നും നോട്ടം ഫോൺ വിളിയിൽ മാത്രമേ ഉള്ളൂ എന്നും സഹായിക്കാറില്ല എന്നും മേഘ പറഞ്ഞ കാര്യമാണ്. താൻ ജോലി ചെയ്താലേ മരുന്ന് വാങ്ങിക്കാൻ പോലും സാധിക്കുള്ളൂ എന്നും I C S E സിലബസിൽ പഠിച്ചിരുന്ന കുഞ്ഞിനെ സർക്കാർ സ്കൂളിൽ ചേർക്കേണ്ട അവസ്ഥയായിരുന്നുവെന്നും അവർ അന്ന് പറഞ്ഞ കാര്യമാണ്. ചികിത്സയ്ക്ക് എട്ട് ലക്ഷം രൂപ സമാഹരിച്ച യൂത്ത് Congress കൈമാറിയെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിതാ ബാബുവും തുക കിട്ടിയില്ല എന്ന് മേഘയും വ്യക്തമാക്കിയതോടെ തട്ടിപ്പ് പുറത്തു വരികയായിരുന്നു. മാർച്ചിനിടെ സംഘർഷത്തിൽ പരിക്കേറ്റവരുടെ ചികിത്സാ സഹായത്തിനുള്ള ഫണ്ടിൽ വെട്ടിപ്പ് നടന്നു എന്നുള്ള മേഘയുടെ തുറന്നു പറച്ചിലൂടെയാണ് യൂത്ത് Congress അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചത്. സംസ്ഥാന general secretary Lindo P Anu, vice പ്രസിഡന്റുമാരായ വി കെ ഷിബിന, നിഹാൽ മുഹമ്മദ് എന്നിവരാണ് കമ്മീഷൻ അംഗങ്ങൾ. പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലാണ് കമ്മീഷനെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. പത്ത് ദിവസത്തിനകം റിപ്പോർട്ട് കൈമാറണമെന്നും പരസ്യ പ്രതികരണം പാടില്ല എന്നുമായിരുന്നു അന്നത്തെ നിർദ്ദേശം. എന്നാൽ ഇപ്പോൾ ഈ കാര്യമാണ് ഇത് സംഭവിച്ചിട്ടേയില്ല എന്ന് രാഹുൽ പറയുന്നത്. അതേസമയം ജനാധിപത്യത്തിൽ ക്യാപ്റ്റൻ എന്ന പ്രയോഗം അശ്ലീലമാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയാണ്. രാഷ്ട്രീയത്തിൽ എന്തിനാണ് ക്യാപ്റ്റൻ എന്നും രാഷ്ട്രീയത്തിൽ ക്യാപ്റ്റന്മാരില്ല എന്നും രാഹുൽ പറയുകയാണ്. രാഷ്ട്രീയത്തിൽ ജനങ്ങളാണ് ക്യാപ്റ്റൻ എന്നും അതിന്റെ പിന്നിൽ അണിനിരക്കുന്നുവെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അഞ്ചാറ് നേതാക്കന്മാരുടെ പേരുയരുന്നത് Congress ഇന് അഭിമാനകരമാണ്. അത്രയും മികച്ച നേതാക്കൾ Congress ഇലുണ്ട്. ജയസാധ്യതയാണ് തെരഞ്ഞെടുപ്പിൽ മാനദണ്ഡമെന്നും എത്ര തവണ മത്സരിച്ചു എന്നുള്ളതല്ല എന്നും രാഹുൽ പറയുകയാണ്. pinarayivijayan ക്യാപ്റ്റനാണ് എന്ന് വിശേഷിപ്പിച്ചത് പി ആർ ഏജൻസിയാണ് എന്നും യൂത്ത് Congress അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പറയുകയാണ്. അതേസമയം Congress നേതാക്കളെ ക്യാപ്റ്റൻ എന്ന് വിളിച്ചത് മാധ്യമങ്ങളാണ് എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട്. ക്യാപ്റ്റൻ എന്ന പ്രയോഗത്തെയാണ് രമേശ് ചെന്നിത്തല എതിർത്തിട്ടുണ്ടായിരുന്നത്. ക്യാപ്റ്റൻ വിളിയെ ആരും ആസ്വദിക്കുന്നില്ല എന്നും എന്നാൽ pinarayivijayan ആസ്വദിക്കുന്നുണ്ട് എന്നും രാഹുൽ ആക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. രാഹുലിനെതിരെ നിരവധി കമന്റുകളാണ്, രാഹുലിനെ കളിയാക്കിക്കൊണ്ടുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ മുഴുവനായി വന്നുകൊണ്ടിരിക്കുന്നത്.